Hi friends, my kitchen and my ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയൊരു വീഡിയോ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഇത് ഓണത്തിന് മുമ്പുള്ള കുറച്ച് കാഴ്ചകളാണ് ആദ്യം തന്നെ. അപ്പോൾ ഇത് ഓണം ഓണം പ്രമാണിച്ച് ഞാനിവിടെ ഞാൻ പറഞ്ഞില്ലേ മുറ്റം മുറ്റത്തിൻ്റെ സൈഡൊക്കെ ഒന്ന് വെട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ മുമ്പൊരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ അഞ്ഞൂറ് രൂപയായിട്ടാണ് ഇത്രയും ഭാഗവും. പിന്നെ ഇപ്പുറത്ത് എന്ന് വെച്ചാൽ ഒരു ഒരു സൈസ് കുറ്റിച്ചെടിയുണ്ട്, ഭയങ്കര പാടാണ് അത് പറിക്കാനായിട്ട്. അപ്പോൾ അത് ഭയങ്കര പാട് വെച്ച് തന്നെയാണ് ചെയ്ത ആൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അഞ്ഞൂറ് രൂപ ആയിട്ടുണ്ട് ഇവിടെ നിന്ന് ഇത്രയും ഭാഗവും പിന്നെ ഈ വഴിയും കൂടി ചെത്തിച്ചെടുത്തത്. അപ്പോൾ ഈ പറമ്പിൻ്റെ ആൾക്കാർ ഇടയ്ക്കൊന്ന് ഇതൊന്ന് ചെയ്ത് തന്നെ ആയിരുന്നെങ്കിൽ നമുക്കത്ര ഉപകാരമായിരുന്നു. എന്ന് വെച്ചാൽ ഈ പാമ്പും ഒക്കെ കയറി, പാമ്പൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ശല്യമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ കാട് പിടിച്ച് കിടക്കുമ്പോൾ ഒന്ന് ചെയ്യിപ്പിക്കണതാണ്. ഭയങ്കര പാടാണ് ഈ സൈഡ് മൊത്തം ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ടിട്ട്. കുറച്ച് ഭാഗമൊന്ന് വിനയമായിട്ട് കിടക്കട്ടെ എന്നുള്ള രീതിയിൽ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ പറമ്പ് എല്ലാവരും കൂടിയൊക്കെ ഉപയോഗിക്കും. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അരികത്തുള്ളവർ തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ നമ്മൾ ഇതൊരു ദിവസം വെളുപ്പിന് എഴുന്നേറ്റ്, വെളുപ്പിനെന്ന് പറയാൻ പറ്റില്ല, ആറ് മണിയായപ്പോഴാട്ടോ ഞാൻ എഴുന്നേറ്റത്. എന്ന് വെച്ചാൽ കൊച്ചിനന്ന് പോകണ്ടാത്ത ദിവസമായിരുന്നു, എനിക്ക് മാത്രം പോയാൽ മതി. അപ്പോൾ ആ ഒരു രീതിയിൽ ഓണത്തിന് ഒരു രണ്ട് ദിവസം മുമ്പൊക്കെ ഉള്ളതാണ് കേട്ടോ, അത്തം ആകണതിന് മുമ്പുള്ളതാണ്. അപ്പോൾ അന്ന് എടുത്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ ഓണത്തിരക്കിലൊക്കെ പെട്ടുപോയത് കൊണ്ടിട്ട് എനിക്ക് വോയിസ് ഓവറൊന്നും ചെയ്യാൻ പറ്റിയില്ല. അത്തം തുടങ്ങണതിന് മുമ്പാണ്. അപ്പോൾ അത് കക്കയിറച്ചിയൊക്കെ കഴുകി ഫ്രഷാക്കി ഞാൻ ഫ്രീസറിനകത്ത്, ഫ്രീസറിലല്ല അതിൻ്റെ തൊട്ട് താഴെയായിട്ടെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കഴുകിയെടുക്കൽ ഭയങ്കര പാടാണല്ലോ, മണ്ണുണ്ടാവും. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ രാത്രി തന്നെ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പച്ചക്കറി എല്ലാം കൂടി എന്ത് ചില ദിവസം എണീക്കുമ്പോൾ നമുക്ക് എന്ത് കറി വെക്കണമെന്നൊരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ പച്ചക്കറി ഇങ്ങനെ എല്ലാം ഓരോന്നൊക്കെ എടുത്ത്, ഒരു ക്യാരറ്റ്, ഒരു കായ, അങ്ങനെ ബീൻസ്, അങ്ങനെയൊക്കെ എല്ലാം കൂടിയൊക്കെ എടുത്തിട്ട് ഒരു ഒരു അന്നേരം തോന്നിയൊരു കറി അങ്ങോട്ട് ഉണ്ടാക്കി, ഒരു ഇത്തിരി പരിപ്പുമൊക്കെ എടുത്തിട്ട്. അപ്പോൾ അത് നല്ല ചില നേരം എനിക്ക് അവിയൽ പോലെ ഉണ്ടാക്കാൻ തോന്നിയാൽ അങ്ങനെ ചെയ്യും. പിന്നെ അവിയൽ പോലെ വെച്ച കൊച്ചി അവനത്ര ഇഷ്ടമല്ല നീളത്തിലരിയുമ്പോൾ. അപ്പോൾ അതുകൊണ്ടിട്ട് പച്ചക്കറി എങ്ങനെയെങ്കിലും അകത്താക്കിക്കുക എന്നുള്ള ലക്ഷ്യം. അപ്പോൾ ഞാനെന്താണെന്ന് ഓർത്തത്, പുട്ടാണ് രാവിലെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ തരിതരിപ്പുള്ള പൊടിയായതുകൊണ്ട് കുറച്ച് വെള്ളം നന്നായിട്ട് കൂടുതലൊഴിച്ച് ഉപ്പൊക്കെ ഇട്ട് കുഴച്ചങ്ങാട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് കുതിർന്നിരിക്കും നമ്മൾ ഉണ്ടാക്കുന്ന സമയമാകുമ്പോഴേക്കും. പുട്ടൊക്കെ ശരിക്കും ഞാൻ ആ കഴി നമ്മുടെ എല്ലാ ഈ കറികളെല്ലാം ഒക്കെ റെഡിയായതിന് ശേഷമേ ഞാൻ ചുടാറുള്ളൂ കേട്ടോ. പെട്ടെന്ന് രണ്ട് ചിരട്ടപ്പുട്ടാണ് ആകെ ഉണ്ടാക്കുന്നത്. കണയിൽ കണയിൽ ചുടൽ വിരളമായിട്ടേ ഉള്ളൂ. കൊച്ചു പറഞ്ഞാൽ മാത്രം അമ്മേ കണയിൽ ഇങ്ങനെ കഷ്ണം കഷ്ണം പോലെ ഉണ്ടാക്കുമെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ മാത്രം ചിലപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് കുഴച്ച് ഒരുവിധം കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെക്കും. അപ്പോൾ അത് വറ്റി നല്ല കറക്റ്റ് നനവായിട്ട് ഇരിക്കും നമ്മൾ ഉണ്ടാക്കാൻ നേരത്ത്. പിന്നെ തേങ്ങയും കൂടി ചിരകിയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് കക്കയിറച്ചി ധൃതിക്കുള്ള ഒരു കറി ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ രണ്ട് മൂന്ന് സൈസിൽ ഞാൻ ഉണ്ടാക്കാറുണ്ട് കക്കയിറച്ചി റോസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഇത് മഞ്ഞൾ ഉപ്പിട്ട് വേവിച്ചിട്ടില്ല, നമ്മൾ പച്ചനെ തന്നെ എല്ലാം കൂടി തിരുമ്മിയിട്ട് ചട്ടിക്കകത്തിട്ട് വരട്ടി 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 എടുക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ തേങ്ങ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി ചതച്ച് അതിനകത്തേക്ക് ഇടും. അതുപോലെ തന്നെ സവാള ഒരെണ്ണം കൊത്തി അരിഞ്ഞിട്ടിട്ടുണ്ട്. അങ്ങനെ അത് ഇച്ചിരി കൂടെ കുഞ്ഞായിട്ടൊക്കെ അരിഞ്ഞിടണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ സവാള. ഞാനെന്ന് വെച്ചാൽ ധൃതിക്ക് ചെയ്യുമ്പോൾ ഇച്ചിരി കണ്ടമുണ്ട്. എനിക്ക് അങ്ങനെയാണ് എൻ്റെ കയ്യിൽ എപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇച്ചിരി മുഴുപ്പിച്ചൊക്കെ അരിഞ്ഞേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. ഇവിടെ പൊടിച്ച ഗരം മസാല കേട്ടോ. ഞാൻ മിക്കവാറും മേടിച്ച് പൊടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മുളക് നമ്മുടെ കാശ്മീരി ചില്ലിയാണ്. അപ്പം നല്ല കളറും കിട്ടും, ആവശ്യത്തിന് അങ്ങോട്ട് ഒരു എരിവേ ഉണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഓവർ എരിവിട്ട് അങ്ങനെ എടുക്കാറില്ല. പിന്നെ കുരുമുളകൊക്കെ ഇതിനകത്ത് ചേരുമല്ലോ, അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ ആ കണക്കിനുള്ളതേ ഇട്ടിട്ടുള്ളൂ. ഓരോരുത്തരുടെ ആവശ്യത്തിന് ഇടുക കേട്ടോ. അപ്പം നല്ലൊരു ഇങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് സമയം എടുക്കുമെന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ മറ്റു കറി മറ്റേ കറി റെഡിയാവുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. എന്ന് വെച്ചാൽ അവിടെ ഇരുന്നിട്ട് അപ്പുറത്തെ അടപ്പിലിരുന്നിട്ട് ചെറിയ നന്നായിട്ടൊന്ന് ആദ്യം തീ കൂട്ടിയിട്ട് ഒന്ന് വരണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ സിമ്മിലാക്കി അവിടെ മൂടി വെച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അടിക്ക് പിടിക്കാതെയൊക്കെ നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അടിക്ക് അങ്ങനെ പിടിക്കത്തൊന്നുമില്ല, എന്നാലും ഒന്ന് ശ്രദ്ധിച്ചേക്കുക. രണ്ടടപ്പിലും കൂടി ചെയ്യുമ്പോഴുള്ള കാര്യങ്ങളാട്ടോ ഞാൻ ചെയ്യാറുണ്ട്. എനിക്കത് ബാലൻസാണ്, ശ്രദ്ധ വിട്ടൊന്നും പോകാറൊന്നുമില്ല. പിന്നെ വല്ല ആരെങ്കിലും വർത്താനത്തിനൊക്കെ വന്നാൽ മാത്രം, അങ്ങനെ ഞാൻ വർത്താനം പറഞ്ഞൊന്നും നിൽക്കാനെങ്ങും പോകാറില്ല. പിന്നെ ആരെങ്കിലും വിളിച്ചൊക്കെ വന്നാൽ മാത്രം ചിലപ്പോഴൊക്കെ ഒന്ന് അടുക്കി പിടിക്കുകയോ കരിയുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ പരിപ്പ് ആ ഒരു ഒറ്റ വിസിലടിച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ തുറന്നു. അപ്പോൾ പൊട്ടി വിണ്ട് ഇങ്ങനെ കുറുക്ക് പോലെ ആയിട്ടില്ല കേട്ടോ പരിപ്പ്. ആ ഒരു പച്ചമുളക് ഒരു നാലെണ്ണം ഇട്ടിട്ടാണ് നമ്മൾ ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ടായി. അതിനകത്തേക്ക് ആ കഴുകി വെച്ച അപ്പോൾ മഞ്ഞൾ ഉപ്പൊക്കെ ഇട്ടിട്ട് നിങ്ങൾ വെക്കണ കണ്ടതല്ലേ, അങ്ങനെ നന്നായിട്ട് കഴുകിയൊക്കെ എടുത്തിട്ട് ആ പച്ചക്കറിയും കൂടി ഇട്ട് ഒരു ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ വീണ്ടും വേവിക്കാൻ വെക്കണേണ്. അപ്പോൾ ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ പുട്ടിനും കൂടി ആവും. അപ്പോൾ ആ ഒരു രീതിയിലാണ് കറി ഉണ്ടാക്കുന്നത്. എനിക്ക് ഞാൻ ചില നേരം അങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള രീതിയിലൊക്കെയുള്ള കറികളൊക്കെ അങ്ങോട്ട് ചെയ്യും. അപ്പോൾ ഇതാവുമ്പോൾ പച്ചക്കറി അകത്തും പോവും. അങ്ങനെയൊക്കെ നമ്മൾ പിള്ളേരെ കഴിപ്പിക്കാൻ പറ്റുള്ളൂ. പുട്ടിനൊക്കെ ഇപ്പോൾ ചോറിന് പച്ചക്കറി ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പിള്ളേർ ചിലപ്പോൾ പലഹാരത്തിൻ്റെ കൂടെ കഴിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരൊറ്റ കറി വെച്ചാൽ രാവിലെയൊക്കെ അത് ആ ഒരു കറിയാവും. അപ്പോൾ അങ്ങനെ ഇവിടെ തേങ്ങ അരച്ച കറി അവന് എൻ്റെ പോലെ തന്നെയാണ്. പുളിയുള്ള തേങ്ങ അരച്ച കറിയോട് അധികം താല്പര്യമില്ല. ഇങ്ങനെയുള്ള മധുരിപ്പുള്ള അങ്ങനത്തെയൊക്കെ ഒരു പരിപ്പൊക്കെ ചേർത്തിട്ടുള്ള ഒരു കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് തേങ്ങ അരച്ചത്. അതുപോലെ തന്നെ പുളിയുള്ളത് അങ്ങനെ എല്ലാം ഇഷ്ടമല്ല എന്നൊന്നുമില്ല. തക്കാളിയും ചെമ്മീനും ഉടമ്പുളിയൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ച് വെച്ചാൽ ഇഷ്ടമാണ് കേട്ടോ. എല്ലാം പുളിയുള്ള അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പം ഈ കുമ്പളങ്ങയും മാങ്ങയും അങ്ങനത്തെ കറിയൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളരി മാങ്ങ അങ്ങനെയൊക്കെ ചേർത്ത് വെക്കില്ല. എന്നാലും ഞാൻ ഉണ്ടാക്കാറുണ്ട് വല്ലപ്പോഴുമൊക്കെ മാത്രം. അപ്പോൾ ആ ഒരു രീതിയിലാണ്. അപ്പോൾ പിന്നെ കാളൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏത്തക്കായൊക്കെ ഇട്ടിട്ട് നമ്മൾ പഴം ഇട്ടിട്ട് കാച്ചില്ലേ, അതുപോലെ പൈനാപ്പിളിട്ട് മോര് കാച്ചില്ലേ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കാളൻ. അപ്പോൾ അങ്ങനെയുള്ള കുറേ ഇഷ്ടങ്ങളൊക്കെയാണ്. അപ്പോൾ അതേ അപ്പുറത്തെ അടപ്പിൽ ഇവിടെ കുക്കറിൽ പച്ചക്കറി വേവിക്കാൻ വെച്ചേക്കുന്ന, അപ്പുറത്ത് നമ്മുടെ കക്കയിറച്ചി റെഡിയാക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പ്. അങ്ങനെയൊക്കെയാണ് എൻ്റെ പരിപാടികളെന്ന് പറഞ്ഞാൽ. പിന്നെ അടപ്പിൽ ചോറ് വെക്കൽ ഇപ്പോൾ ഭയങ്കര കുറവാട്ടോ. കുക്കറിൽ തന്നെ ആദ്യം വെച്ച് വാർത്തങ്ങോട്ട് ഇടും. കുക്കറിൽ വെച്ചിട്ട് കലത്തിലേക്കിട്ട് തിളപ്പിച്ച് വാർക്കും. ഗ്യാസിൽ തന്നെയുള്ള പരിപാടി എന്ന് വെച്ചാൽ ഇത്തിരി ആകെ ഒരു രണ്ട് പേർക്ക്, രണ്ട് കുഞ്ഞു മനുഷ്യർക്ക് ഉണ്ടാക്കണം ഭക്ഷണം.
അപ്പോൾ ആ ഒരു രീതിയിൽ അങ്ങനെയൊക്കെ ഇച്ചിരി കാൽക്കുലേറ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഗ്യാസ് ഗ്യാസ് എന്നാലും കുറച്ച് കുറേ നാളുണ്ടാവും. നമുക്ക് രണ്ട് മാസം അടുക്കെ എങ്ങനെയും നമുക്ക് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഗ്യാസ് ചിലവാവില്ലേ എന്ന് പറയുമ്പോൾ വിറകിനാണെങ്കിലും ഇപ്പോൾ ക്യാഷല്ലേ. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. ഒരുപാട് പേർക്കൊക്കെ ശരിയാക്കുമ്പോൾ നമുക്ക് ശരിക്കും വിറകിലും ഇതിലും കൂടിയൊക്കെ ചെയ്ത് അങ്ങനെ എന്ന് വെച്ചാൽ ഒരുപാട് ചോറൊക്കെ വെക്കുമ്പോൾ ഈ ചെറിയ കുക്കറിനകത്തൊന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ അത് തന്നെയല്ല, അന്നേരം ഉള്ള ചിലവ് പോലെയല്ല രണ്ട് പേരുടെ ചിലവ് ചെയ്യുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ ഒരു കുറച്ചുകൂടെ ഒരു ലാസ്റ്റ് ചെയ്യും. ഗ്യാസൊക്കെ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് പണിയില്ലല്ലോ, ഇത്തിരി നേരത്തെ പണിയുള്ളൂ. ഞാനാണെങ്കിൽ ഒരുപാട് നേരം നിന്ന് ചെയ്യാറുമില്ല. പെട്ടെന്ന് തന്നെ ആ രാവിലത്തെ പരിപാടി കഴിഞ്ഞ് പിന്നെ ഗ്യാസൊക്കെ അങ്ങനെ ഇരിക്കും. പിന്നെ വൈകിട്ട് വന്നൊരു ചായ വെക്കും, ഈ ഉള്ള സാധനങ്ങളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഗ്യാസ് ഒരുപാട് നമുക്ക് ഒരു രണ്ട് മാസം ചിലപ്പോൾ രണ്ട് മാസത്തിൽ കൂടുതലൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരിതാണ്, സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ കുടിവെള്ളം തിളപ്പിച്ച് വെക്കണത് രാത്രി തിളപ്പിച്ച് വെക്കും. പിന്നെ അങ്ങനെ ഇപ്പോൾ അടപ്പിലങ്ങനെ ചെയ്യാറില്ല. ഓണത്തിൻ്റെ അന്ന് ഞാൻ ചെയ്തായിരുന്നു കേട്ടോ. ഓണം അങ്ങനെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ മാത്രം അതിനകത്തിട്ടിപ്പോൾ വെക്കുന്നുണ്ട്, അല്ലാതെ ഇങ്ങനെ സ്ഥിരം വെക്കലില്ല. എന്ന് വെച്ചാൽ അപ്പുറവും ഇപ്പുറവും കൂടി നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് തോന്നി. എന്ന് വെച്ചാൽ രണ്ട് പേരല്ലേ ആകെ ഉള്ളൂ. ധൃതിക്ക് പോകുമ്പോൾ നമ്മൾ അവിടെയും തീ കത്തിച്ച് ഇങ്ങോട്ടോടി അങ്ങോട്ടോടി ചെയ്യണ്ട എന്നുള്ള രീതിയിൽ. എന്ന് വെച്ചാൽ ഞാനെങ്ങും പോകാതിരുന്ന സമയത്ത് എനിക്ക് അത് ചെയ്യാൻ ഇഷ്ടമായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പോകുന്നത് കൊണ്ടിട്ട് തന്നെ അങ്ങനെ ആ ഒരു പണി അങ്ങോട്ട് കുറച്ച് വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഒരു സൗകര്യം നോക്കി ചെയ്തതാണ്. എല്ലാവരും ഒക്കെ അങ്ങനെ പറഞ്ഞായിരുന്നു, നീ എന്തിനാണ് നിനക്ക് ഗ്യാസിൽ ചെയ്താൽ പോരെ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ വന്നപ്പോൾ എന്നാൽ ശരിയാണല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ ഞാൻ തന്നെ അങ്ങനെ ആക്കിയതാണ്. അപ്പോൾ അങ്ങനെ പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, അവിടെ ആ ചിമ്മിനിയുടെ അവിടെ മഴ പെയ്യണ സമയത്ത് കുറച്ചൊരു വെള്ളം വീഴണ സംഭവം ഉണ്ടായിരുന്നല്ലോ. ഇപ്പം മുകളിലേക്ക് സ്റ്റെപ്പൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഈ വർഷം അങ്ങനെ വീണിട്ടില്ല കേട്ടോ. പിന്നെ ആ ഒരു ആ സമയത്തൊക്കെ ഞാൻ ഫുള്ളായിട്ട് എല്ലാ ദിവസവും കത്തിക്കുമായിരുന്നു. അപ്പോൾ ഒരു ആ ഒരു സമയത്തൊരു മടുപ്പായി പോയി അടപ്പിൽ കത്തിക്കൽ. എന്നാലും മടുപ്പൊന്നുമില്ല, എല്ലാ ദിവസവും ഞാൻ എന്തെങ്കിലും ഇട്ട് കത്തിച്ചിരിക്കും. അഗ്നി എപ്പോഴും നമ്മുടെ എന്ന് പറഞ്ഞാൽ ഒരു ഐശ്വര്യമാണത്, ഒരു എനർജി ഉണ്ടാവുമെന്നാണ് പറയണത് വീട്ടിലുള്ളവർക്ക്. അപ്പോൾ ആ ഒരു ഇത് അന്ധവിശ്വാസം എന്ന് പറയണവരുണ്ടാകാം, പക്ഷേ വീട് നമ്മൾ വീട് കയറി താമസത്തിന് നമ്മൾ എന്തായാലും പാല് കാച്ചൽ എന്ന് പറഞ്ഞൊരു ചടങ്ങ് അടപ്പിൽ തന്നെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അടപ്പ് വെക്കാത്തവരും ഒരു ഇഷ്ടിക വെച്ചിട്ട് അടുപ്പ് കൂട്ടി ചെയ്യുന്നത് എന്താണ്, അഗ്നിക്കൊരു പ്രാധാന്യം നമ്മുടെ വീടുകൾക്കുണ്ട്. അപ്പോൾ അത് നമ്മൾ പാചകം ചെയ്തില്ല എന്നുണ്ടെങ്കിലും അടപ്പൊന്ന് പുകഞ്ഞിരിക്കണം, അതാണ് അതിൻ്റെ ഒരു ഇത്. ഇപ്പോൾ അടപ്പില്ലാത്ത വീടാണെങ്കിലും ഒരു വെളിച്ചെണ്ണയുടെ ഒരു ചിരാതൊക്കെ ഇല്ലേ, ചെറിയ ചട്ടി, അതിനകത്തൊരു കുഞ്ഞി തിരിയിട്ടിട്ട് ഒരു എണ്ണ ഇട്ടിട്ട് ഒരു തിരി അവിടെ വെക്കുന്നത് നല്ലതായിരിക്കും. അഗ്നി എപ്പോഴും ഭയങ്കര ഒരു ഐശ്വര്യമാണ്. അപ്പോൾ അത് ചെയ്ത് വെച്ചാൽ നല്ലതാണ്. ഞാൻ മുമ്പ് അടപ്പിൽ ഇവിടെ ചെയ്യാൻ അടപ്പ് ഞങ്ങൾക്കില്ലായിരുന്നല്ലോ ഞങ്ങളിങ്ങോട്ട് വന്ന സമയത്ത്. അപ്പോൾ ഞാനൊരു വെളിച്ചെണ്ണ തിരി കത്തിച്ച് വെക്കുമായിരുന്നു. അങ്ങനെ ചെയ്യണത് നല്ലതാണ്. എന്ന് വെച്ചാൽ ഗ്യാസിലെ തീയല്ല അത്, അതിനൊരു പവിത്രത ഉണ്ടെന്നാണ് പറയണത്. നമുക്കൊരു എനർജി ഉണ്ടാവുമെന്ന് പറയും. കുറേ ദിവസം നിങ്ങൾ കത്തിക്കാണ്ട് ഒന്ന് ഇട്ട് നോക്കും, നമുക്കൊരു ഒരു ഇരുട്ട് കുത്തിയ പോലെ നമ്മുടെ ജീവിതത്തിൽ തന്നെ അതിൻ്റേതൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മളവിടെ കക്കയിറച്ചി എല്ലാം കൂടി വെറുതെ ഇങ്ങനെ എണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ട് നല്ല വഴറ്റി വഴറ്റി എടുക്കുന്ന സമയത്ത് തന്നെ ഇപ്പുറത്ത് നമ്മുടെ കറി റെഡിയായി. അപ്പോൾ വേഗം കടുക് പൊട്ടിച്ച് വറ്റൽമുളകൊക്കെ ഇട്ട് താളിച്ച് അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, രണ്ടടപ്പിൽ ചെയ്യുന്നതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാനിങ്ങനെ എളുപ്പത്തിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് രാവിലത്തെയും ഉച്ചക്കത്തെയും പിന്നെ രാത്രിത്തേക്കും ഉണ്ടാവും. ആ രീതിയിലുള്ള കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഉച്ചക്കത്തേക്ക് ഉള്ളത് പാത്രത്തിലാക്കി കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ തേങ്ങ അരച്ച കറി ആയതുകൊണ്ട് പരിപ്പ് ചേർന്നതായതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടാണ് പോയത് കേട്ടോ. വന്നപ്പോൾ വൈകുന്നേരം എടുത്ത് ചൂടാക്കി എടുക്കുകയാണ് ചെയ്തത്. വൈകുന്നേരം പിന്നെ ഒരു മീൻ വറുക്കലും കൂടി ഉണ്ടായിരുന്നു. ഒരുപാട് വറുക്കൂല, ഒരു മൂന്നാലെണ്ണമൊക്കെ എടുത്ത് വറുക്കും വാങ്ങിക്കൊണ്ടുവരുമ്പോൾ. പിന്നെ കക്കയിറച്ചി ഉണ്ടായിരുന്നു. കക്കയിറച്ചിയൊക്കെ പെട്ടെന്ന് തീരൂല, രണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെ തീരുള്ളൂ. അപ്പോൾ അതേ പച്ചക്കുരുമുളകില്ലേ, കുരുമുളകെന്ന് പറഞ്ഞാൽ പച്ചയല്ല, നമ്മൾ ഇങ്ങനെ അടപ്പത്തൊന്നിട്ട് ചൂടാക്കാത്ത വെറുതെ പച്ചനെ ചെപ്പിന്ന് എടുത്തിട്ട് എന്നുള്ള ഇതിലാണ് കേട്ടോ പച്ചക്കുരുമുളകെന്ന് പറഞ്ഞത്. ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കും ലാസ്റ്റ്. നല്ല എല്ലാം ശരിയായി വരുമ്പോൾ അതിൻ്റെ ഒരു കനം കുറഞ്ഞ് കനം കുറഞ്ഞ് വരും, നമുക്കറിയാൻ പറ്റും. മൊരിഞ്ഞ് വരുമ്പോൾ കളറൊക്കെ ഒരു വ്യത്യാസമൊക്കെ വരും. വേണമെങ്കിൽ ഒരെണ്ണമൊക്കെ ഒന്ന് എടുത്ത് കടിച്ച് നോക്കാം. പക്ഷേ ഞാൻ രാവിലെ ഒന്നും അങ്ങനെ ചെയ്യാറൊന്നുമില്ല. ഉപ്പുണ്ടാന്നൊക്കെ ചെറുതായിട്ടൊന്ന് തൊട്ട് നോക്കാറുണ്ട് കേട്ടോ. തൊട്ട് നാവത്തിങ്ങനെ വെച്ച് നോക്കും. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണെന്നുള്ളത് നമുക്ക് ഏകദേശം അറിയാൻ പറ്റും. ഇപ്പോൾ അമ്പലത്തിലൊക്കെ പോകാൻ നിൽക്കുന്ന ദിവസമാണ് ഒട്ടും നോക്കാതെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ എനിക്കറിയാൻ പറ്റും, നമ്മൾ സ്ഥിരം ചെയ്യുന്ന ജോലിയാണ്, നമുക്കതിന് വ്യത്യാസമൊന്നും വരില്ല. നമ്മളൊരു ഉപ്പ് നോക്കാണ്ട് ചെയ്താലും അങ്ങനെ തന്നെ ആയിരിക്കും. മിക്കവാറും വീട്ടമ്മമാർക്കൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇത് ലാസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ പുട്ടുണ്ടാക്കലാണ്. ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും അത് ലാസ്റ്റേ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മുടെ കുക്കറും ഫ്രീ ആയി കഴിഞ്ഞാണ് കേട്ടോ. കുക്കർ ആ കറിയൊക്കെ നമുക്ക് ഇനി ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഒരുപാട് കുക്കറുകളൊന്നുമില്ല, ഒരുപാട് പാത്രങ്ങളൊന്നുമുള്ള ആളൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ആ കുക്കർ നന്നായിട്ട് പിന്നെ കഴുകി എടുത്തിട്ടാണ് പിന്നെ അതിനകത്ത് കുറച്ച് വെള്ളം വെച്ചിട്ടാണ് പുട്ടുണ്ടാക്കുന്നത്. കുക്കറിൻ്റെ പുറത്ത് വെക്കുന്ന സംഭവമാകുമ്പോൾ നമ്മൾ അതുമേ തന്നെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ പുട്ടുകുടം മുമ്പുണ്ടായിരുന്നു, പിന്നെ അത് ഞാൻ കൊടുത്തു. അതിൻ്റെ ഇങ്ങനെ മൂട് ചോരൽ സൈഡ് ഇങ്ങനെ ഒരു ബീഡിങ് ചളുക്കിയ പോലത്തെ ഒരു ബീഡിങ് ആണല്ലോ ഇപ്പോഴത്തെ കുടത്തിന്, അതിൽ കൂടി വെള്ളം പോകുമായിരുന്നു. അങ്ങനെ അത് കൊടുത്തിട്ട് ചിരട്ടപ്പുട്ടാക്കിയതാണ്. പിന്നെ കുക്കറിൽ വെക്കണ പുട്ടുകണയുമുണ്ട്. അപ്പോൾ അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് കൊണ്ടുപോകാനുള്ള ചോറുകളൊക്കെ അങ്ങനെ എടുത്ത് വെക്കണേണ് കേട്ടോ. അവൻ്റേത് കൊണ്ടുപോകാനെടുത്ത് പാക്ക് ചെയ്ത് ഇത് എൻ്റേത് എടുത്ത് വെച്ചതാണ്. പിന്നെ പുട്ട് രണ്ട് പേരും ഓരോ പുട്ടേ എടുക്കുകയുള്ളൂ, അതുകൊണ്ട് രണ്ട് പുട്ടേ ആകെ ചുടുകയുള്ളൂ. അപ്പോൾ കറി അധികം പോലെ നിങ്ങൾക്ക് തോന്നണതാണ് കേട്ടോ, ഒഴിച്ചപ്പോൾ ഇങ്ങനെ പരന്നു പോയതാണ്. പിന്നെ ഇച്ചിരി അധികം കൂട്ടിയെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, പച്ചക്കറിയാണ് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ, ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അപ്പോൾ ദേ ഇത് ഉത്രാടത്തിൻ്റെ ദിവസത്തെ കാഴ്ചയാണ് കേട്ടോ. ഉത്രാടത്തിന് വൈകുന്നേരം അവിടെ ഒരു ക്ലബ്ബുകാരുടെ ഉത്രാട സന്ധ്യ എന്നും പറഞ്ഞാൽ അവിടെ ഒരു പ്രോഗ്രാം ഉണ്ട്. അവിടെ ക്ലബ്ബുകാരുടെ ക്ലബ്ബ് എന്തിൻ്റെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, നമ്മൾ കൃത്യമായിട്ട് അറിയാണ്ട് വല്ലതും പറഞ്ഞ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകൾക്കത് ബുദ്ധിമുട്ടാകും. അപ്പോൾ എൻ്റെ കടയുടെ അവിടെ മുകളിൽ, ഞങ്ങൾ മുകളിലാണല്ലോ, അപ്പോൾ അവിടെ നിന്നുകൊണ്ട് എടുത്തതാണ് കേട്ടോ. അവനും ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ രണ്ടും കൂടെ ചേർത്ത് ആ ഒരു എനിക്ക് ഭയങ്കര ചമ്മലാണ് കേട്ടോ, ആളുകളിങ്ങനെ ശ്രദ്ധിക്കൂലേ ഫോണും പിടിച്ച് നിൽക്കുമ്പോൾ. അപ്പോൾ ഞാൻ പതുക്കെ മാറും, അപ്പോൾ അവനെടുക്കും. അങ്ങനെ അങ്ങനെ എടുത്തതാണ്. കുറച്ച് നല്ല ഒരു ഇതൊക്കെ ഉണ്ടായിട്ടാ. ഈ താഴെ പോയിന്ന് പിടിച്ചെങ്കിൽ ഇത്തിരി കൂടെ ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരാമായിരുന്നു. പക്ഷെ തയ്ച്ചുകൊണ്ടിരിക്കണോടത്ത് ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര തിരക്കായിരുന്നു ആ സമയത്തൊക്കെ. ജസ്റ്റ് പോയി നിന്നൊന്ന് കണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എനിക്കിങ്ങനത്തെയൊക്കെ കാഴ്ചകളും കൊട്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലൊരു ഇതായിരിക്കും കാണണം എന്നൊക്കെ ഉള്ളതിൽ അങ്ങനെ പോയി നിന്ന് കണ്ടതാണ്. അപ്പോൾ ഇത് തിരുവോണത്തിൻ്റെ അന്ന് വെളുപ്പിനാണ്. ഞാനൊരു നാല് മണിയായപ്പോൾ തന്നെ എഴുന്നേറ്റ് വിളക്കൊക്കെ കുളിച്ചിട്ട് ഒന്ന് വിളക്ക് കൊളുത്തി. അപ്പോൾ പൂവൊക്കെ തലേന്ന് ഉത്രാടത്തിൻ്റെ അന്ന് ഞങ്ങൾ ഒരു ഒമ്പതിൻ്റെ ബോട്ടിനാട്ടോ വന്നത് ഇങ്ങോട്ട്. അപ്പോൾ പൂവ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, മുല്ലപ്പൂവും വാങ്ങിയിട്ടുണ്ടായിട്ടോ. അത് ഫ്രിഡ്ജിൽ വെച്ചേക്കണായിരുന്നു. ഇതിപ്പോൾ കളമിടാനുള്ള പൂക്കൾ വാങ്ങിയത് ഇവിടെ താഴെ ഒരു പാ പേപ്പർ ഇട്ടിട്ട് അവിടെ ഇട്ട് കൊടുത്തു. അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ കൊച്ച് ഇങ്ങനെ പൂവൊക്കെ അരിഞ്ഞരിഞ്ഞ് ചെറുതാക്കിയൊക്കെ തന്ന് അങ്ങനെ ഞാനാണ് ഇട്ടത് കളം. അപ്പോൾ അടുക്കളയിലെ പണിയുടെ ഇടയ്ക്ക് അതും പോയി ചെയ്തായിരുന്നു. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ അങ്ങനത്തെ ഒരു ചടങ്ങുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ചെയ്തിരിക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഏറ്റവും നടുക്ക് ആ ഒരു ഒരു തുളസിക്കതിര് വെച്ചിട്ടാണ് കേട്ടോ ആ ചെമ്പരത്തിപ്പൂ വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരു മാവേലിയുടെ പോലെ ഓണത്തപ്പൻ്റെ പോലെ നമ്മൾ കൂമ്പലുണ്ടാക്കിയിട്ട് അതുമേ കൂടി ഇട്ടിട്ടാണ് പോകുന്നത്. ഡിസൈൻ അന്നേരം തോന്നിയ ഒരെണ്ണം അങ്ങോട്ട് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ പലഹാരങ്ങളെല്ലാം വാങ്ങുകയാണ് കേട്ടോ ചെയ്തത്, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ഇപ്രാവശ്യം. ഞാൻ പറഞ്ഞില്ലേ കടയിൽ തിരക്കായിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ പുട്ടും അതുപോലെ തന്നെ പച്ചക്കറിയായിരുന്നു. ഉരുളൻകിഴങ്ങും ക്യാരറ്റും കൂടി വെറുതെ നമ്മൾ തേങ്ങയൊന്നും അരച്ചിട്ടില്ല കേട്ടോ, വെറുതെ ഒരു മഞ്ഞപ്പൊടിയും ഇതൊക്കെ ഇട്ട് രാവിലത്തെ കറി അങ്ങനെ വലിയ ഇതായിട്ട് ഉണ്ടാക്കാറില്ല. എന്ന് വെച്ചാൽ ഒത്തിരി കറികൾ നമ്മൾ ഉച്ചക്കത്തേക്കായിട്ട് കണക്കാക്കുമ്പോൾ രാവിലത്തെ വെറുതെ ഒരു സിമ്പിൾ കറി ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ ഓണസദ്യയുടെ വിഭവങ്ങൾ കേട്ടോ. രണ്ട് തരം പായസം ഉണ്ടായിരുന്നു. പരിപ്പ് പായസമാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ കൊച്ചു ചോദിച്ചു അമ്മ വെള്ള ഉണ്ടാക്കുവാന്ന് ചോദിച്ച കാരണം വെള്ളയും കൂടി വെച്ചതാണ്. പാലട മിക്സ് വാങ്ങിയിട്ട് അതും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് വന്നായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെറിയ ഉടക്കിലൊക്കെ ആയിരുന്നല്ലോ, ഞാൻ ഇതിൽ കൂടെ പറഞ്ഞായിരുന്നു. അപ്പോൾ കൊച്ചിന് ഓണം അടുക്കാറായപ്പോഴേക്കും ഒരു സങ്കടം പോലെ മുഖത്തൊക്കെ കണ്ട കാരണം ഞാനിങ്ങനെ ചോദിച്ച് എന്താടാ എന്താടാന്ന് വെച്ചിട്ടൊന്നും പറയുന്നില്ല. പെട്ടെന്ന് ഒരു മുഖമൊക്കെ മാറിയിരിക്കുന്നൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി സംഭവം ഇതായിരിക്കും. അപ്പോൾ ഞാൻ ഫോണിൽ വിളിച്ച് ഓണത്തിന് വരുവാന്ന് ചോദിച്ചിട്ട് ഞാൻ വിളിക്കുകയാണ് ചെയ്തത്. കൊച്ചുങ്ങൾ ഇടയ്ക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ വഴക്കുകളൊക്കെ ഒരുപാട് കാലം നീണ്ടു പോകില്ല. പിന്നെ എനിക്ക് ശരിക്കും എന്തെന്നാ പറയണത്, നമ്മൾ രക്ഷപ്പെടാത്ത രീതിയിലുള്ള ഒരു ജീവിതമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് വന്ന് കയറിയ കാലം തൊട്ട്. അപ്പോൾ ഈ ഒരു ആ ഒരു വീടായിട്ടുള്ള ഒരു ബന്ധം വേണ്ട എന്നൊക്കെ ഉള്ളത് ഉള്ളിലൊക്കെ തോന്നിയായിരുന്നു. എന്നാലും നമ്മുടെ പിള്ളേരുടെ സന്തോഷമല്ലേ, ഇങ്ങനെയുള്ള ദിവസം ഒരുമിച്ചേ കഴിച്ചിട്ടൊക്കെയുള്ളൂ. അപ്പോൾ അവനതായിരിക്കും വിഷമിച്ചതെന്ന് ഓർത്ത് ഞാൻ അവൻ്റെ സങ്കടം മാറട്ടെ എന്നുള്ള രീതിയിലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരുവോണം കഴിഞ്ഞ് അന്ന് കുറ ഉച്ചവരെ ഉച്ചവരെ ആ ഓണത്തിൻ്റെ സദ്യയും എല്ലാം കഴിഞ്ഞിട്ട് ഇത്തിരി നേരം കിടന്നുറങ്ങിയിട്ട് വൈകുന്നേരം ഇത്തിരി ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അതുകൂടാതെ അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് എന്നിട്ട് പിറ്റേന്ന് ഞങ്ങൾ രാവിലെ മുളവുകാട് പോയായിരുന്നു എൻ്റെ വീട്ടിൽ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകിട്ടായപ്പോഴത്തേക്കും അവിട്ടത്തിൻ്റെ അന്ന്, തിരുവോണം കഴിഞ്ഞ് അവിട്ടം, ആ അവിട്ടത്തിൻ്റെ അന്ന് മറൈൻ ഡ്രൈവിലൊരു പ്രോഗ്രാമൊക്കെ നടക്കാനുണ്ടായിരുന്നു. മറൈൻ ഡ്രൈവിലുണ്ടായിരുന്നു എറണാകുളം അമ്പലമില്ലേ, ശിവൻ്റെ അമ്പലം, മഹാദേവ ക്ഷേത്രം, അവിടെ അതിൻ്റെ ആ ഗ്രൗണ്ടിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മറൈൻ ഡ്രൈവിൽ നടക്കുന്ന ആ ഒരു ഫെസ്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോ പോണ ഒരു ഇതാണ്. അപ്പോൾ അത് ആ ഒരു സംഭവമാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഇത് മുളവുകാടത്തെ ആ ഒരു പാലം വന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ ടോൾ ഇതിൻ്റെ ഇതാണ് കേട്ടോ അത്. അവിടെ എത്തിയപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തെന്നേ. പിന്നെ ഇങ്ങനെ വണ്ടി പോകുമ്പോൾ എടുക്കാൻ കാര്യമെന്ന് വെച്ചാൽ മറ്റേ വണ്ടിയിൽ അവർ വരുന്നുണ്ടായിരുന്നേ ആങ്ങളെ. അപ്പോൾ ദേ കൊച്ചിരുന്ന് നോക്കണ കണ്ടപ്പോഴേ ഞങ്ങ ഞാനൊരു രസത്തിന് എടുത്തതാണ്. അവനിങ്ങനെ നോക്കിയിരിക്കണായിരുന്നേ. ഫ്രണ്ടിലേക്ക് കയറുമ്പോൾ പിള്ളേർക്കൊരു ഇതായിരിക്കുമല്ലോ അവരുടെ വണ്ടി ബാക്കിലാവുമ്പോൾ. അപ്പോൾ അവനിങ്ങനെ ഇരിക്കണ കണ്ടിട്ട് ആങ്ങളുടെ കൊച്ചാണ് അവിടെ അതിൻ്റെ ആ ഇവിടെ ഗ്ലാസിൻ്റെ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അവൻ അപ്പോൾ അവൻ്റെ ഒരു ഇതിന് ആ കൗതുകത്തിന് വേണ്ടിയിട്ട് ഞാനെടുത്ത് ഞാൻ അവനെ കൂവുകയൊക്കെ ചെയ്യണുണ്ടായിരുന്നു. അവർ ബാക്കിലാവുമ്പോൾ ഞാൻ കൂവും. അപ്പോൾ അവനിങ്ങനെ വേഗം പോകാൻ വേണ്ടിയിട്ട്, പിള്ളേർക്ക് അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഭയങ്കര ഇതായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയൊക്കെ പോകുമ്പോൾ ഒരു രസമായിരിക്കുമല്ലോ. കുറേ നാൾ കൂടിയാണ് അങ്ങനെ പോയത്. അപ്പോൾ അവിടെ ആ ഒരു ആ ഫെസ്റ്റിൽ മുമ്പ് വന്നതാണ്. അവിടെ അക്വേറിയവും എല്ലാ സംഭവവും കൂടിയൊക്കെ. പിന്നെ ഷോപ്പിങ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണമെങ്കിൽ വാങ്ങാം. പൈസയായിട്ട് എത്ര രൂപയായിട്ട് കയറിയാലും തീരണ അറിയില്ല. അപ്പോൾ അതേ മറൈൻ ഡ്രൈവിൻ്റെയൊക്കെ അങ്ങോട്ട് പോകണം. ഇത് ആതിര ജ്വല്ലറിയുടെയൊക്കെ ആ ഒരു ഭാഗമാണ് കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഓണം ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ ഈ ഭാഗം ഒക്കെ ഇങ്ങനെ ലൈറ്റുകൾ കൊണ്ട് നല്ല ഒരു ഭംഗിയായിരിക്കും. നമ്മുടെ മനസ്സിലേക്കും ആ ഒരു സന്തോഷം കയറി ഈ സൈഡിൽ കൂടിയൊക്കെ ഇങ്ങനെ വണ്ടിക്ക് നമ്മൾ പോകുമ്പോൾ എപ്പോഴും അങ്ങനെ തന്നെയാണ്.